നമ്മളിതാ ഇവിടെ മീൻ പിടിക്കാൻ പോയാണ്. മറ്റേൻ്റെ രണ്ടാം ഭാഗം ഇത്. മറ്റേ അതെല്ലാം ക്ലീനാക്കി അതിൻ്റെ. ഞങ്ങളിപ്പോൾ ഒരു മീനെ പിടിച്ചത് എൻ്റെ കൂട്ടുകാരൻ്റെ ഇട. അവൻ പിടിച്ച മീൻ ഒരെണ്ണം ദേ ഇവിടെ കിടക്കുന്നുണ്ട്.
ഞങ്ങൾ പിടിച്ചത് ഒരു വലിയതാ.
ഞങ്ങൾ രണ്ടെണ്ണം പിടിച്ചു, ഒരെണ്ണം വീട്ടിൽ. ഇതെൻ്റെ മേരം വെച്ചു ഇവിടെ. നമ്മൾ പിടിക്കാൻ പോണ ഇവനാണെങ്കിൽ ഇവിടെ കിടന്നു പിടിക്കണം.
മണ്ട അവിടെ കടിക്കുന്നില്ല. കടിക്കടാ. ആടുണ്ടോ നോക്കട്ടെ. കടിച്ചാടാ സാധനം. ഞാൻ മാറി. ഇവിടേക്കെങ്ങാണ്ട ആ മീൻ ചാടി.
എടുത്തോ.
എടാ മീനെ.
മീൻ എവിടെയെങ്കിലും ഉണ്ടോ?
നീല കളറുള്ള കുളമാണ് കാണുന്നത്. അവിടെ നിന്നുകൊണ്ട് പിടിക്കാൻ പറ്റില്ല.
പിന്നെ ചുവന്ന കളറ് കൊള്ളുണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി വാ. ഇവിടെ നിന്ന് പിടിച്ചാൽ മതി. വേറെ ഇനി കിട്ടുമോ നോക്കാം.
കടിച്ചാടാ സാധനം. ഞാൻ മാറി. ലേറ്റായോണ്ട് കാണാൻ പറ്റില്ല.
കിട്ടി.
കിട്ടിയോ? കിട്ടിയോ? അമ്മേ, അള്ളാ.
അയ്യോ, ചൂണ്ടാടി പോയി. എന്നാ നോക്കാം.
ഇട്ടാ.
ഇതിനേക്കാൾ വലിയ കേട്ടോ ഞാൻ സെക്കൻഡ് പിടിച്ചത്.
ഇത് നാളെ ഈ രണ്ട് മീനെ നമ്മൾ കിട്ടി. ഇനി നാളെ കൊണ്ടേ ഇടണം. വ്ളോഗ് തീർന്നു.
അവിടെ ഈ കണ്ണിൽ നിറയെ.